ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം. ദെബോറായുടെ കീർത്തനം. അന്ന് ദെബോറായും അബീനോവമിൻ്റെ പുത്രൻ ബാറാക്കും ഇങ്ങനെ പാടി: നേതാക്കന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സന്തോഷത്തോടെ തങ്ങളെ തന്നെ സമർപ്പിച്ചതിനും കർത്താവിനെ വാഴ്ത്തുവിൻ. രാജാക്കന്മാരെ കേൾക്കുവിൻ, പ്രഭുക്കന്മാരെ ശ്രദ്ധിക്കുവിൻ. കർത്താവിന് ഞാൻ കീർത്തനം പാടും. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ ഞാൻ പാടി പുകഴ്ത്തും. കർത്താവേ, അങ്ങ് സെയിരിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഏദോം പ്രദേശത്ത് നിന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി. ആകാശമേഘങ്ങൾ ജലം വർഷിച്ചു. പർവ്വതങ്ങൾ കർത്തൃസന്നിധിയിൽ വിറപൂണ്ടു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ സീതായി സീനായി മലയിൽ കുലുങ്ങി മല കുലുങ്ങി. അനാത്തിന്റെ മകൻ ഷംഗാറിൻ്റെ കാലത്തും ജോയേലിൻ്റെ കാലത്തും സഞ്ചാരികളുടെ പോക്ക് നിലച്ചു. യാത്രക്കാർ ഊടുവഴികൾ തേടി. ദെബോറായ, നീ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ കൃഷിവേലകൾ അറ്റുപോയിരുന്നു. പുതുദേവന്മാരെ പുണർന്നപ്പോൾ യുദ്ധം കവാടങ്ങളിലെത്തി. ഇസ്രായേലിലെ നാൽപ്പത്തി നാൽപ്പതിനായിരത്തിനിടയിൽ കുന്തമോ പരിചയോ കാണാനുണ്ടായിരുന്നോ? എൻ്റെ ഹൃദയം ഇസ്രായേലിലെ സേനാധിപതികളിലേക്ക് തിരിയുന്നു. അവർ സന്തോഷം തങ്ങളെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചല്ലോ. കർത്താവിനെ വാഴ്ത്തുവിൻ. കഴുതപ്പുറത്ത് സവാരി ചെയ്യുന്നവരെ, മേൽത്തരം പരവതാനികളിൽ ഇരിക്കുന്നവരെ, പാതകളിൽ നടന്നു നീങ്ങുന്നവരെ, നിങ്ങൾ ഇക്കാര്യം ഉദ്ഘോഷിക്കുവിൻ. തെക്ക് പാട്ട് പാട്ടോട് ചേർന്ന് അവർ കർത്താവിൻ്റെ വിജയം പ്രഘോഷിക്കുന്നു. ഇസ്രായേലിലെ കൃഷിവരന്മാരുടെ വിജയം. കർത്താവിൻ്റെ ജനം പട്ടണത്തിൽ പട്ടണവാതിക്കലേക്ക് അണിയണിയായി നീങ്ങി. ഉണരൂ ദെബോറ, ഉണരൂ, ഗാനമാലപിക്കൂ. അബീനോവിൻ്റെ മകനായ ബാറാക്ക് എഴുന്നേറ്റ് തടവുകാരെ നയിക്കുക. ശ്രേഷ്ഠന്മാരിൽ ശേഷിച്ചവർ താഴേക്ക് അണിയണിയായി നീങ്ങി. കർത്താവിൻ്റെ ജനം ശക്തമാ ശക്തന്മാർക്കെതിരെ അണിയ അണിയായി ഇറങ്ങി വന്നു. ബെഞ്ചമിൻ, നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച് അവർ എഫ്രയീമിൽ താഴ്വരയിലേക്ക് പുറപ്പെട്ടു. മഖീറിൽ നിന്ന് സേനാപതികളും സെബുലൂണിൽ നിന്ന് സൈന്യാധിപൻ്റെ ദണ്ഡും വഹിച്ചിരുന്നവരും താഴേക്ക് അണിയായി നീങ്ങി. ഇസക്കാറിൻ്റെ പ്രഭുക്കന്മാർ ദെബോറായുടെ കൂടെ ചേർന്നു. ഇസാക്കർ ബറാക്കായോട് വിശ്വസ്തനായിരുന്നു. അവൻ്റെ കാലടികളെ പിന്തുടർന്ന് അവൻ താഴ്വരയിലേക്ക് ഇരമ്പിപ്പാഞ്ഞു. റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ ഹൃദയപരിശോധന നടന്നു.
ആട്ടിൻപറ്റങ്ങളുടെ ഇടകളിൽ അവയ്ക്ക് കുഴൽവിളികൾ കേൾക്കാൻ നിങ്ങൾ തങ്ങിയതെന്ത്? റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ ഹൃദയപരിശോധന നടന്നു. ഗിലായ് ജോർദാനപ്പുറം തങ്ങി. ദാൻ കപ്പലുകളോടൊപ്പം വസിച്ചിരുന്നതുകൊണ്ട് ആഷേർ കടൽ തീരത്ത് നിശ്ചലമായിരുന്നു. തുറമുഖങ്ങളിൽ വാസമുറപ്പിച്ചു. സ്വന്തം ജീവനെ മരണത്തിന് ഏൽപ്പിച്ച ജനമാണ് സെബുലൂൺ. യുദ്ധക്കളത്തിൽ നഫ്താലിയും മരണം വരിച്ചു. രാജാക്കന്മാർ വന്ന് യുദ്ധം ചെയ്തു. താനോക്കിൽ മെഗിദ്ദോ ജലാശയത്തിനരികെ കാനാൻ രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തി. അവർക്ക് കൊള്ളയടിക്കാൻ വെള്ളി കിട്ടിയില്ല. ആകാശത്തിൽ നക്ഷത്രങ്ങൾ യുദ്ധം ചെയ്തു. സഞ്ചാര പഥങ്ങളിൽ നിന്നു നിന്നുകൊണ്ട് അവർ സിറോദായ്ക്കയിലേക്ക് പൊരുതി. കീഷോൻ പ്രവാഹം വരെ ഒഴുക്കിക്കളഞ്ഞു. കുതിച്ചുയർന്ന കീഷോൻ പ്രവാഹം, എൻ്റെ ആത്മാവെ ശക്തിയോടെ മുന്നേറുക. അപ്പോൾ കുതിരക്കുളമ്പുകൾ ഉറക്കെ പതിച്ചു. അവ കുതിച്ചു കുതിച്ചു പാഞ്ഞു. മോറോസിനെ സമീപിക്കുക, കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു. അതിലെ നിവാസികളെ കഠിനമായി ശപിക്കുക. എന്തെന്നാൽ അവർ കർത്താവിൻ്റെ സഹായത്തിന് വന്നില്ല. ശക്തന്മാർക്കെതിരെ കർത്താവിനെ തുണയ്ക്കുവാൻ അവർ അണിനിരന്നില്ല. കേന്യായ ഹെബേറിൻ്റെ ഭാര്യ ജോയേൽ ആകട്ടെ കൂടാരങ്ങളിൽ ഏറ്റവും ധന്യ. അവർ അവൻ വെള്ളം ചോദിച്ചു, അവൾ പാൽ കൊടുത്തു. ജനകീയ തലങ്ങളിൽ താലത്തിൽ കട്ടത്തെയും കട്ടത്തൈരും കൊണ്ടുവന്നു. അവൾ കൂടാരത്തിൻ്റെ മരയാണി കയ്യിലെടുത്തു, വലതു കൈയിൽ വേലക്കാരുടെ ചുറ്റികയും. അവൾ സിസോറോയിനെ ആഞ്ഞടിച്ചു, അവൻ്റെ തല തകർത്തു. അവൾ അവൻ്റെ ചെന്നി കുത്തിത്തുളച്ചു, അവൻ നിലം പതിച്ചു. അവളുടെ കാൽക്കൽ നിശ്ചലമായി കിടന്നു. അവളുടെ കാൽക്കൽ അവൻ വീണു, അവിടെ തന്നെ മരിച്ചു വീണു. സിസോറായുടെ അമ്മ കിളിവാതിലിലൂടെ നോക്കി ജനലിലൂടെ വിളിച്ചു പറഞ്ഞു, അവൻ്റെ രഥം വൈകുന്നത് എന്തുകൊണ്ട്? രഥക്കുതിരകളുടെ കുളമ്പടി വൈകുന്നത് എന്തുകൊണ്ട്? അവളുടെ ജ്ഞാനവതിയായ സഖികൾ പറഞ്ഞു, അല്ല, അവൾ തന്നെത്താൻ പറഞ്ഞു, അവൻ കൊള്ള തിട്ടപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും അല്ലേ? ഓരോരുത്തരും ഒന്നോ രണ്ടോ കന്യകമാരെ വീതം. സിസറോയ്ക്ക് നിറപ്പകർന്ന ചിത്രപ്പണി ചെയ്ത വസ്ത്രങ്ങൾ, തനിക്ക് തോളിലണിയാൻ നിറപ്പകിട്ടാർന്ന ചിത്രപ്പണി ചെയ്ത രണ്ട് വസ്ത്രങ്ങൾ. കർത്താവേ, നിന്റെ ശത്രുക്കൾ അങ്ങനെ നശിക്കുന്നു. എന്നാൽ നിന്റെ സ്നേഹിതർ ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ ആകട്ടെ. തുടർന്ന് നാൽപ്പത് വർഷം രാജ്യത്ത് ശാന്തി വന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.